നമുക്കൊപ്പം ജിജേഷ് ഉണ്ട്. ജിജേഷേ, ജിജേഷിന് കാഴ്ചശക്തി എത്രത്തോളം ഉണ്ട്?
തീരെയില്ല.
പൂജ്യം ശതമാനമാണോ?
ആ, പൂജ്യം ശതമാനം.
ആണോ?
ആ, ഞാനിപ്പോൾ ഈ ബ്ലൈൻഡിന് വീഡിയോസൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഒരു ചാനൽ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ജിജേഷ് ഇപ്പൊ എന്താ ചെയ്യുന്നത്? ആ ആണോ?
അതെ,
ആ, ആരുടെ സഹായത്തോടു കൂടിയാണ് ചെയ്യുന്നത്?
അത് ഞാൻ അതിൻ്റെ ഒരു ട്രെയിനിങ് ഞാൻ അമേരിക്കയിൽ പോയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ, അമേരിക്കയിൽ പോയി ചെയ്തോ?
അപ്പോൾ അതിൻ്റെ കണ്ടിന്യൂഷനായിട്ട് ആ
ആ, എന്ത് പോയി അമേരിക്ക?
ഞാൻ അമേരിക്കയിൽ ഇടയ്ക്കിടയ്ക്ക് പോകാറുണ്ട്, നാല് പ്രാവശ്യം പോയിട്ടുണ്ട്.
ആണോ?
ആ,
ഓക്കെ. ആ, ഇപ്പൊ എന്താ ചെയ്യുന്നത് അപ്പോ?
ഇപ്പോൾ ഈ അസിസ്റ്റീവ് ടെക്നോളജി റിസർച്ചാണ്. അപ്പം ഈ ബ്ലൈൻഡിന് വീഡിയോസൊക്കെ എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു യൂട്യൂബ് ചാനലിൻ്റെ പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ.
ആ, ഓക്കെ.
അപ്പോൾ നമ്മൾ ഐഷൂട്ട് ട്രെയിനിങ് അക്കാഡമി ഉണ്ട് ഫോട്ടോഗ്രാഫി കൊച്ചിയിൽ, അവരാണ് നമ്മളെ വീഡിയോ പ്രൊഡക്ഷനൊക്കെ നമ്മളെ പഠിപ്പിക്കുന്നത്.
ആ, അപ്പൊ കാഴ്ചയില്ലെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട എഡിറ്റിങ്ങും വായനയും ഒക്കെ എങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് പഠിപ്പിക്കലാണ്.
ആ, അത് ഞാൻ ചാനൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്, അതിന് വേണ്ടിയുള്ള ട്രെയിനിങ് അറ്റൻഡ് ചെയ്യുകയാണ് അവിടെ നിന്ന്, video Production.
Oh, very good, very good. Video production ആണ് ചെയ്യുന്നത്.
ആ, പിന്നെ എഡിറ്റിങ് ഞാൻ യു എസ് നിന്നാണ് ചെയ്യാൻ പോകുന്നത്.
ആണോ? Very good.
ആ, യു എസ്.
ജിജേഷിന് സമ്പൂർണ്ണമായിട്ടും കാഴ്ചശക്തി ഇല്ലാത്തയാളാണ്. അദ്ദേഹം എഡിറ്റിംഗ് പഠിക്കുന്നുണ്ട്, അമേരിക്കയിൽ പോയിട്ടുണ്ട്, അമേരിക്കയിൽ പോകുന്നുണ്ട്, ട്രെയിനിങ് തുടരുന്നുണ്ട്. എങ്ങനെ വായിക്കാം കാഴ്ചശക്തി ഇല്ലാത്തവർക്ക്, ബ്രെയിലി ലിപിയൊക്കെ ഉപയോഗിച്ച് വായിക്കുന്നവരുണ്ട്. അത് കൂടാതെ ഇത് എങ്ങനെ ഉപയോഗപ്പെടുത്താം എന്നുള്ളതാണ് അല്ലേ?
അതെ, ഞാൻ കേരളത്തിലൊരു സ്ഥാപനം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേരള ഗവൺമെൻറ്റിൽ വർക്ക് ചെയ്ത സമയത്ത്.
ആ, ആണോ?
ഫറൂഖ് കോളേജിൽ ഒരു കമ്പ്യൂട്ടർ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ട് നമ്മൾ എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ആ, ഓ, വെരി ഗുഡ്. ഈ കൊയിലാണ്ടി സ്വദേശിയാണോ?
അതെ അതെ അതെ.
ഓക്കെ. അപ്പോൾ കൊയിലാണ്ടിയിൽ എത്ര തരം മനുഷ്യരല്ലേ. കാഴ്ചശക്തി പരിമിതമാണെങ്കിൽ പോലും അതിനെ അതിജീവിച്ചുകൊണ്ട് അവർക്ക് വേണ്ടി നിലയുറപ്പിക്കുന്ന ഒരാളാണ് ജിജേഷ്. അപ്പോൾ ജിജേഷെ, അഭിനന്ദനങ്ങൾ, ഉഷാറാവണം.
ഓക്കെ.
വാർത്തയൊക്കെ കാണാറുണ്ടോ?
ഓ, വാർത്ത കാണാറുണ്ട് സാറേ. ടൈറ്റാനിക്കിനെ പറ്റിയിട്ടുള്ള സീരീസ് കണ്ടിരുന്നു, അതിൽ നിന്നാണ് കുറേ കാര്യങ്ങൾ അറിയാൻ പറ്റിയത്.
നമ്മുടെ എയർ ഷോ ആണോ?
ആ, അതെ.
അയ്യോ, നേരിട്ടത് അത് കേട്ടു അല്ലേ?
ആ, കേട്ടു കേട്ടു കേട്ടു.
ഓക്കെ, അത് നമ്മൾ കുറേ കഷ്ടപ്പെട്ടെടുത്തൊരു പ്രോഗ്രാമാണ്.
പക്ഷേ അതിൽ നിന്ന് ധാരാളം കാര്യങ്ങൾ പറയാൻ മനസ്സിലാക്കാൻ പറ്റി. കാരണം നമ്മളതിൻ്റെ റീസണെ പറ്റിയൊക്കെ അന്വേഷിച്ച സമയത്തും നമ്മൾ ആ അതിൻ്റെ ഓണർ അത് മഞ്ഞിൻ്റെ പ്രോബ്ലം ഉണ്ടായിട്ടും പോണമെന്ന് ഉറപ്പിച്ച് പറഞ്ഞ ചില നിലപാടുകളൊക്കെ നമുക്കറിയാൻ പറ്റി.
ആ, അതെ. Thank you Jijesh, thank you. Jijesh പറഞ്ഞിട്ടില്ലേ, അത് ആ പരിപാടി കണ്ടിരുന്നു, കാണാൻ കഴിയില്ല, അത് കേട്ട് അത് മനസ്സിലാക്കാനേ കഴിയുള്ളൂ. അപ്പോൾ ജിജേഷ്, എല്ലാവിധ ആശംസകളും നേരുന്നു.
ആ, പിന്നെ ഞാനൊരു ഒരു വാക്കും കൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്.
ഗംഭീരമാവട്ടെ, ഉഷാറാവട്ടെ. ഓ ഓ
കാരണം ഈ പ്രോഗ്രാം വളരെ നല്ലൊരു പ്രോഗ്രാമാണ് ഇവിടെ ഇപ്പം ചെയ്യുന്നത്. കാരണം നമുക്ക് നമ്മുടെ മൈൻഡ് ഇപ്പം ക്രിയേറ്റിവിറ്റിയിലേക്ക് ഡൈവേർട്ട് ചെയ്താൽ ഈ മദ്യത്തിൽ നിന്നൊക്കെ മനുഷ്യനെ രക്ഷിക്കാൻ പറ്റും.
okay, correct,
ഞാൻ അമേരിക്കയിൽ ബാറിൽ വരെ പോയിട്ടുണ്ട്, ആണുങ്ങളും പെണ്ണുങ്ങളും നമ്മൾ ഒരുമിച്ച് പോയിട്ടുണ്ട്.
exactly,
പക്ഷേ ആരും എന്നെ മദ്യം കഴിക്കാൻ വേണ്ടി നിർബന്ധിച്ചിട്ടില്ല.
That's important. നോക്കൂ, അവിടെ അങ്ങനെ താല്പര്യമുള്ളവർക്ക് അവിടെ കഴിക്കാം, അതായിരുന്നു അവിടുത്തെ രീതി.
ആ, അത് അവർ കൂടുതൽ കഴിക്കുന്നുമില്ല.
താല്പര്യമുള്ളവരും കഴിക്കേണ്ടെന്നുള്ളതാണ് നമ്മുടെ ഇപ്പോഴത്തെ രീതി. കാരണം എന്താ, മദ്യം ആരോഗ്യത്തിന് ഹാനികരം. പക്ഷേ അവിടെ ഒരാളും ഒരാളെ നിർബന്ധിക്കില്ല, ഒരാളെ മയക്കുമരുന്നിലേക്ക് നിങ്ങളെ കൊണ്ടുപോയി കുടുക്കില്ല. അങ്ങനെയുള്ളൊരു സമൂഹമായിട്ട് നമ്മൾ മാറണം അല്ലേ?
അപ്പോൾ ഈ അതെ, അപ്പോൾ ഈ ക്രിയേറ്റിവിറ്റി ഒക്കെ ഉപയോഗിച്ച് ആളുകളുടെ മൈൻഡ് നല്ലൊരു ലെവലിലേക്ക് ഡൈവേർട്ട് ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
ഓക്കെ, തീർച്ചയായിട്ടും ആ പ്രാർത്ഥന കേരളത്തിൻ്റെ മുഴുവൻ പ്രാർത്ഥനയായിട്ട് മാറുന്നു. Thank you Jijesh, കണ്ടതിൽ വളരെ സന്തോഷം.
സാറേ, ഈ ശ്രമത്തിനെ ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുന്നു.
Thank you, thank you, thank you, thank you Jijesh. അപ്പോൾ ജിജേഷിൻ്റെ പ്രവർത്തനം കൂടുതൽ ഊർജ്ജസ്വലമാവട്ടെ. ഏഹ്.